ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ, അതേ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ഇന്നത്തെ നമ്മുടെ വീഡിയോ കേട്ടാ. ഇതായിരുന്നു ഞങ്ങളെ കുറച്ച് ദിവസത്തെ പണി. ഇത് അടിപൊളി ചെടിച്ചട്ടികൾ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടാ. കണ്ട ഒരേ ചെടിച്ചട്ടി എങ്ങനെയെന്ന് 3 കളറിന് ചെയ്തത്. 6 ചട്ടി ഉണ്ടാക്കി ഞങ്ങൾ. അപ്പൊ അതാണ് ഇപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പൊ ഇതെങ്ങനെയാ ഉണ്ടാക്കിയെന്ന് നമുക്ക് നോക്കാട്ടാ. പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അല്ല, ഇനി വീഡിയോ കണ്ടു കഴിയുമ്പോ എല്ലാവരും ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്ക് കേട്ടാ. അപ്പൊ നമുക്ക് എത്ര അറിയാത്തവർക്കും ഇതുപോലെയൊക്കെ ഒരു ചെടിച്ചട്ടിയൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. കണ്ട ഇത് എങ്ങനെയാ ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് ചെടി വെച്ചിട്ട് എങ്ങനെയാണ് ഭംഗിന്ന് നോക്കാം. ആദ്യം തന്നെ ഇത് എങ്ങനെയാ ഉണ്ടാക്കിയെന്ന് നോക്കാം. ഞങ്ങൾക്ക് പറ്റിയ അബദ്ധങ്ങളൊക്കെ ഈ വീഡിയോയില് ക്ലിപ്പ് ഞങ്ങൾ ഇട്ടിട്ടുണ്ട്, ചെറിയൊരു ക്ലിപ്പ് ഇട്ടിട്ടുണ്ട്. ആദ്യം പറ്റിയ അബദ്ധങ്ങളൊക്കെ ഒന്ന് നിങ്ങളെയും കൂടി കാണിക്കാം.
ഇത് ഞാനേ ആദ്യമായിട്ട് ഉണ്ടാക്കിയ ചെടിച്ചട്ടീന്. ചെടിച്ചട്ടി മുഴുവനായി ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു. എന്നിട്ട് ഉണക്കാൻ വെച്ചു. ഉണങ്ങിയെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, എടുത്ത് പൊന്തിച്ചു. പൊന്തിച്ചതാ ഓർമ്മയുള്ള ചെടിച്ചട്ടിയുടെ മൂട് മാത്രം എൻ്റെ കയ്യിലായി. ബാക്കിയുള്ളത് മുഴുവൻ ബോളുകൾ ഉതിർന്ന് ദേ താഴെ വീണു. നിങ്ങളാരും ചിരിക്കരുത് കേട്ടോ, എൻ്റെ ആദ്യത്തെ ചെടിച്ചട്ടി നിർമ്മാണം കണ്ടിട്ട്. നിങ്ങളത് കാണിച്ചില്ലെങ്കിൽ മോശമല്ലേ എന്ന് വെച്ചിട്ടാണ് ഞാനിത് ഒളിച്ച് വെക്കാണ്ട് നിങ്ങളെ കാണിച്ചു തരുന്നത്. എന്നിട്ടും ഞാൻ തളർന്നൊന്നില്ല. കൂടുതൽ വീറും വാശിയോടും കൂടി ചെടിച്ചട്ടി ഉണ്ടാക്കാൻ തന്നെ തീരുമാനിച്ചു. അപ്പം എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്നൊരു വാചകം കയറി വന്നു. നമ്മുടെ മഹാനായ അലക്സാണ്ടർ ചക്രവർത്തി പറഞ്ഞിട്ടുണ്ട്, തോൽവിയുടെ ഓരോ പടവുകളും വിജയത്തിൻ്റെ മുന്നോടിന്ന്. അങ്ങനെ തന്നെ വിചാരിച്ച് ഞാൻ വീണ്ടും വീണ്ടും ചെടിച്ചട്ടി ഉണ്ടാക്കാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ 6 നല്ല ചെടിച്ചട്ടി ഉണ്ടാക്കി, തളർന്നില്ല. അപ്പം നമ്മൾ ഒരു കാര്യം മനസ്സിൽ തീരുമാനിച്ചാൽ പരിശ്രമത്തിലൂടെ നമുക്കത് നേടിയെടുക്കാൻ പറ്റുന്നു. എന്നെപ്പോലെ ചെടിച്ചട്ടി ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് പറഞ്ഞു തരുന്നത്. അപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ട് ചെടിച്ചട്ടി ഉണ്ടാക്കാൻ ഉദ്ദേശം ഉണ്ടെങ്കിൽ ആദ്യം ഉണ്ടാക്കണത് ഇപ്പോൾ കേടായി എന്ന് വിചാരിച്ച് വിഷമിക്കാനൊന്നുമില്ല കേട്ടാ.
ഇന്ന് നമ്മൾ ഒരു ചെടിച്ചട്ടീനെ ഉണ്ടാക്കി കാണിക്കാൻ പോണത്. അപ്പൊ അതേ അതിന് ഞാൻ ഈ ഒരു ചെടിച്ചട്ടി കൊണ്ടിട്ടുണ്ട്. ഇത് വെച്ചിട്ട് വേണം നമുക്ക് നല്ലൊരു മണ്ണിന്റെ ചെടിച്ചട്ടി ഉണ്ടാക്കിയെടുക്കാനായിട്ട്. പിന്നെ ഗ്ലൗസ് എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഗ്ലൗസേ സിമെന്റൊക്കെ ചിലപ്പോൾ അലർജി ഉണ്ടാവും. ഇതൊന്നും നമുക്ക് പരിചയമില്ലാത്ത കാര്യങ്ങളല്ല നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അതേ ഞാൻ ഗ്ലൗസൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. രണ്ട് കൈമേലും ഗ്ലൗസൊക്കെ ഇട്ടിട്ട് വേണം സിമെന്റൊക്കെ ഒന്ന് കുഴക്കണമെങ്കിൽ. ഇതിൽ എംസാൻഡ് എടുത്തിട്ട് വന്നിട്ടുണ്ട് ഒരു ബക്കറ്റ്.
പിന്നെ അതെ സിമെന്റ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞാനും മിനിയും കൂടിയിട്ടാണ് ചെയ്യാൻ പോണത്. മിനി ഇല്ലാണ്ട് എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. വായ മിനിയ, പൈപ്പൊക്കെ അവിടെ ഇട്ടാ വെള്ളം നമുക്ക്. അപ്പൊ മിനി ഇവിടെ തന്നെ ഉണ്ട് കേട്ടാ. അപ്പൊ ഞങ്ങൾ രണ്ടാളും കൂടി ഇനി ചെയ്യാൻ പോണത്. അപ്പൊ മിനിക്കും കൊടുക്കട്ടെ ഗ്ലൗസ് കൈമലിടാനൊക്കെ. സിമെന്റ് പൊള്ളും ചിലപ്പളേ കൈമൽ. അപ്പൊ നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം കേട്ടാ. ആദ്യം തന്നെ നമുക്ക് ഈ ചട്ടിയിൽ എംസാൻഡ് ഫില്ല് ചെയ്യണം. അപ്പൊ മിനിയ കുത്തി അമക്കി ഫില്ല് ചെയ്യണം. ഗ്ലൗസ് ഇട്ടു, പക്ഷെ പൊട്ട ഗ്ലൗസ് ഉണ്ടോന്നുണ്ട് കൈ കീറി കണ്ട. കുറച്ച് നാളായി ഇത് ഇവിടെ ഇരിക്കിനെ, പക്ഷെ അറിയില്ല. പിന്നെ ആസ്പത്രിയിലുള്ളവരിടണ പോലത്തെ പരിചയമൊന്നും നമുക്കില്ലല്ലോ ഗ്ലൗസ് ഇട്ടിട്ടൊന്നും. അപ്പൊ ചിലപ്പോ ഇട്ടതിന്റെ കുഴപ്പമാവാം, അറിയില്ല. പറ്റട്ടെ, ഒന്ന് അമക്കട്ടെ. ടെഡിമോ മാറി നിക്ക്, ടെഡിമോ മാറി നിക്ക്, അമ്മ വീഡിയോ പിടിക്കുന്നു, മാറി നിക്ക്. അപ്പൊ എങ്ങനെ ഡിസ്റ്റർബ് ചെയ്യല്ലേ, മാറി നിക്കൂ. ആയി, അപ്പൊ നന്നായി ചെയ്യാൻ പറ്റും അമ്മക്ക് കേട്ടാ. അപ്പൊ നന്നായി അമ്മക്ക് വീഡിയോ പിടിക്കാൻ പറ്റും. ദേ ടെഡി വന്നിട്ടേ കണ്ട, അവനും വരുന്നുണ്ട് ചെടിച്ചട്ടി ഉണ്ടാക്കാനായിട്ട് കൂട്ടി. ആ ഇനി നിറക്കി നിറച്ച് ഫില്ല് ചെയ്യണത്. ആദ്യം തന്നെ നമ്മൾ ഈ ചെടിച്ചട്ടിയിൽ എംസാൻഡ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. കുറച്ചും കൂടി ഇട്ട.
സിമെന്റ് എങ്ങനെ?
മറ്റേ ടെടി, എനിക്ക് ടെടി ഇങ്ങനെ കിടന്ന എങ്ങനെയാ അമ്മ ചെയ്യാ, അമ്മ എങ്ങനെയാ ചെയ്യാ? കുറച്ചും കൂടി ഇട്ട. ടെടിമ മാറി നിക്ക്. അവിടെ നിന്നാലും എങ്ങനെയാ വീഡിയോയില് കാണൂല അമ്മ ചെയ്യുന്നത്. ആ ഗുഡ് ബോയ് അല്ലേ? ഷേക്ക് ഹാൻഡ് ഇതാ, ഷേക്ക് ഹാൻഡ്. ആ ഷേക്ക് ഹാൻഡ്. ആ ഗുഡ് ബോയ്, ആ ഗുഡ് ബോയ്. ആ അപ്പൊ നമ്മള് ഇത് എംസാൻഡൊക്കെ ഈ ചട്ടിയിൽ നിറച്ചിട്ടുണ്ട്. നന്നായി പ്രസ് ചെയ്യുന്നത്. സാധാ ഒരു കവറ്, ഇതിങ്ങനെ കവർ ചെയ്യാം. ഇങ്ങനെ കവർ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മള് ഇതിനെ പൊക്കിയിട്ട് ഇങ്ങനെ. അപ്പൊ നമുക്ക് ഇങ്ങനെ കിട്ടി കണ്ട, അടിഭാഗമൊക്കെ സൂപ്പറായിട്ട് കിട്ടി.
ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇനി നമുക്ക് അടുത്ത പണി സിമെന്റും എംസാൻഡും കൂടി ഇനി മിക്സ് ചെയ്യണം. നമ്മൾ എടുക്കണത് ഇതുകൊണ്ട് 2 കപ്പ് എംസാൻഡും 1 കപ്പ് സിമെന്റും. നമ്മൾ ഏത് പാത്രം കൊണ്ടാണ് മിക്സ് ചെയ്യുന്നത് ആ പാത്രം കൊണ്ട് 2 കപ്പ് എംസാൻഡും 1 കപ്പ് സിമെന്റും എടുക്കേണ്ടത്. ഞങ്ങൾ ഇതേ ഇതിപ്പോൾ ഇങ്ങനത്തെ ഒരു കപ്പാണ് ഉപയോഗിക്കുന്നത്. അപ്പം നമ്മളിത് തന്നെ ഇതൊക്കെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനി ചെറിയ ചെറിയ കണ്ട ഇങ്ങനെ ഉരുള പിടിക്കുമ്പോൾ നമുക്കിങ്ങനെ കയ്യിൽ കിട്ടണത് അതാണ് അതിൻ്റെ പാകം. അപ്പം ചെറിയ ചെറിയ മണിപ്പുട്ട് ഉണ്ടാക്കില്ലേ നമ്മൾ, മണിപ്പുട്ട് ഉണ്ടാക്കണ വലിപ്പത്തിലാക്കിയിട്ട് നെല്ലിക്കാരൊക്കെ വലിപ്പത്തിലാക്കിയിട്ട് വേണം ഇനി നമുക്ക് ചട്ടി ഉണ്ടാക്കാനായിട്ട്. നമ്മളിത് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് കണ്ട ഇതിനി ഇതുമ്മ വെച്ച് കൊടുക്കണം. താഴെന്ന് വേണം വെച്ച് തുടങ്ങാൻ. ആദ്യം ഒരു റൗണ്ട് താഴെന്ന് ഇങ്ങനെ വെക്കും, മുട്ടിച്ച് വെക്കണം കേട്ടാ. ഈ മണ്ണുമല് വലിപ്പം കൂടുന്നുണ്ടോ. നമ്മൾ അരിപ്പൊടി കൊണ്ട് മണിപ്പുട്ടുണ്ടാക്കില്ലേ 4 മണിക്കൊക്കെ രാവിലെ ഉണ്ടാക്കും, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും, അതുപോലെ ഇല്ലേ ഇത് മണിപ്പുട്ട് പോലെ. കണ്ട നമ്മളെങ്ങനെ ഒരു ആ താഴത്തെ ലൈൻ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്, ചുറ്റും വെച്ചിട്ടുണ്ട്. അടുത്തത് ഇതേപോലെ തന്നെ ഉരുട്ടി ഉരുട്ടി ഈ രണ്ടെണ്ണം വെച്ചില്ലേ അതിൻ്റെ മേലേക്ക് വെക്കണം. നടുവിൽ നടുവിൽ വെച്ച് കൊടുക്കുക. ആദ്യം വെച്ചതിൻ്റെ നടുവിൽ നടുവിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. കണ്ട? അപ്പം അതേ നമ്മളിത് മുക്കാൽ ഭാഗം കഴിഞ്ഞു കേട്ടാ. ഇനി കുറച്ച് ഭാഗം കൂടിയും ചെയ്യാനുണ്ട്. ചെടിച്ചട്ടി നിർമ്മാണം ഏകദേശം അവസാന ഘട്ടത്തിലേക്ക് എത്തി തുടങ്ങി. അപ്പം അതേ കൂട്ടിന് ഇതേ രണ്ടാൾക്കാർ ഇവിടെ ഉണ്ട്. ടെടിയും ഡെസ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. കണ്ട കാവൽ. ഇവരിനി എനിക്ക് പേടി, ഇവർ ചിലപ്പോൾ ഇത് കൊളാക്കി തരും രണ്ടാളും കൂടി. അപ്പം നമ്മൾ സൈഡൊക്കെ വർക്ക് ചെയ്യൽ കഴിഞ്ഞു. ഇവിടെ നടുവിലൊരു പൈപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ഹോള് വേണ്ട ചട്ടിക്ക്, അതിന് വേണ്ടിയിട്ടാണ് കേട്ടാ പൈപ്പ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി ചട്ടിയുടെ അടിഭാഗം ഒന്ന് നമുക്ക് സിമെൻ്റ് ഇട്ട് ഒന്ന് ലെവൽ ചെയ്ത് വെക്കണം. ഇരിക്കുന്ന ഭാഗം, തറ ഭാഗത്ത് ഇരിക്കുന്ന മൂട് ഭാഗം ഉണ്ടല്ലോ, അതാണ് ഇപ്പം നമ്മൾ ചെയ്യുന്നത്.
ഇപ്പം അതേ നമ്മൾ കണ്ട ഇതിൻ്റെ അടിഭാഗത്ത് സിമെൻറ്റൊക്കെ ഇട്ട് ഒരു ഹോളൊക്കെ ഇട്ട് കൊടുത്തു. ഹോളിട്ടത് വെള്ളം പോകാനുള്ള ഹോളാണത്. ഇനി സൈഡൊക്കെ ഒന്ന് ഇതാക്കാനുണ്ട്. അടിവശത്തും നമ്മൾ 3 ബോളുണ്ടാക്കി ഒരു സ്റ്റാൻഡ് പോലെ കിട്ടും അടിഭാഗത്തെ. ചട്ടിയുടെ അടിഭാഗം താഴെ മുട്ടാണ്ടിരിക്കാൻ ഇങ്ങനെ നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ വെള്ളം വാർന്നു പോവാനും ഇത് നല്ലതിന് നല്ല അടിപൊളിയായിട്ടിരിക്കും നമ്മുടെ ചെടിച്ചട്ടി തറയിൽ. ഇത് കുറച്ച് സിമെൻറ്റ് എടുത്തിട്ടുള്ളതാണ്. ഇത് ലേശം വെള്ളം ചേർത്തിട്ട് നമുക്ക് കട്ടിയുള്ളൊരു പേസ്റ്റ് പോലെ ഉണ്ടാക്കിയെടുക്കണം. ഒരുപാട് വെള്ളമാവാൻ പാടില്ല കേട്ടാ. നമുക്കതിങ്ങനെ തിക്ക് പേസ്റ്റായിട്ട് കിട്ടണം. എന്നാൽ ആ ബ്രഷുമ്മ നമുക്ക് ഇങ്ങനെ കോരിയാൽ കിട്ടണ പോലെ ആയിരിക്കണം. ബ്രഷ് കൊണ്ട് വേണം നമുക്കത് ചട്ടിമേലത് ചെയ്ത് കൊടുക്കാനേ. ഈ തിക്ക് പേസ്റ്റ് നമ്മൾ ചെടിച്ചട്ടിയുടെ എല്ലാ ഭാഗത്തും അടിച്ചു കൊടുക്കണം. അതെന്തിനെന്ന് വെച്ചാൽ ഈ ചെടിച്ചട്ടിയുടെ ബോൾസ് ഇടയിൽ ചെറിയ ചെറിയ ഗ്യാപ്പുകൾ ഉണ്ടാവും, അതൊക്കെ ഫില്ല് ചെയ്ത് പോവുകയും ചെയ്യും. പിന്നെ ചെടിച്ചട്ടിക്ക് ഒന്നും കൂടി ഉറപ്പ് കൂടും. പിന്നെ നമ്മുടെ ചെടിച്ചട്ടി പുറം ഭാഗം നല്ല മിനുസായിരിക്കും ഇത് എല്ലാ ഭാഗത്തും അടിച്ചു കൊടുത്ത് കഴിയുമ്പോഴേ. സിമെൻറ്റ് മാത്രമല്ല ഇത് നമ്മൾ കലക്കിയെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഗ്രൗട്ട് പൂശി കൊടുത്താൽ നല്ല ഭംഗിയാവും. ചെടിച്ചട്ടിയുടെ എല്ലാ ഭാഗത്തും ദേ നമ്മളിപ്പോൾ ആ പേസ്റ്റ് തേച്ച് പിടിപ്പിച്ചു. നല്ല മിനുസായി ചെടിച്ചട്ടി കാണാനായിട്ട്, ഉറപ്പും കൂടും ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോഴേ. ഇനി ഇതൊന്ന് ഉണങ്ങണം. അയ്യോ ടെടിമോൻ ദേ വന്ന് നിൽക്കണുണ്ട്, മണപ്പിച്ച് നോക്കണുണ്ട്. ദൈവമേ, കൊളാക്കാണ്ടിരുന്നാൽ മതി എൻ്റെ ഈശ്വര. ചെടിച്ചട്ടി തന്നെ നമ്മൾ നിവർത്തിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലത്തെ എംസാൻഡൊക്കെ കോരി മാറ്റണം. ഇത് നമ്മൾ ആദ്യം ഫില്ല് ചെയ്ത് വെച്ച എംസാൻഡ് ഉണ്ടല്ലോ, ഇതൊക്കെ എടുത്ത് മാറ്റിയിട്ട് വേണം അടുത്ത പണി നമുക്ക് ചെയ്യണമെങ്കിൽ. മുഴുവൻ എടുത്ത് മാറ്റും ഇനി ട്ടാ. നന്നായി ഉറച്ചിട്ടില്ലേ അത്? ആ, നന്നായി സെറ്റായി അല്ലേ? നല്ല കുഴിയായിട്ടുണ്ട് കണ്ടാ, നല്ല കുഴിയുണ്ട് ചെടിച്ചട്ടിക്ക്. ഇതിൻ്റെ ഉള്ളിൽ നമ്മളിത് പൈപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട് ഹോളുള്ള ഭാഗത്ത്. ഇനി ഉള്ളിലൊക്കെ ഒന്ന് ഈ സിമെൻറ്റിൻ്റെ പേസ്റ്റ് ഇതേ കൈ കൊണ്ടാണ് നമ്മൾ തേമ്പി കൊടുക്കുന്നത് കേട്ടാ. നല്ല മിനുസപ്പെടുത്തി എടുക്കാൻ ഉൾവശം കൈ കൊണ്ട് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നല്ല എല്ലാ ഗ്യാപ്പും അടഞ്ഞു പോകും. ഇതേപോലെ തേമ്പുമ്പോഴേ ഉൾവശം മാത്രമാണ് ചെയ്യുന്നത്, അടിഭാഗം.
കണ്ട, അത് സിമെൻറ്റിൻ്റെ ഇത് തേമ്പിയ ഭാഗം കണ്ട, നല്ല ഭംഗിയിൽ അതിൻ്റെ ആ ഗ്യാപ്പൊക്കെ ഫില്ല് ചെയ്ത് പോണ് ഈ സിമെൻറ്റിൻ്റെ പേസ്റ്റ്. അപ്പം നമ്മൾ ഉള്ളിലൊക്കെ അതേ സിമെൻറ്റ് കണ്ട പേസ്റ്റ് വെച്ചിട്ട് നല്ല ഭംഗിയാക്കി ഇനി ഇതൊന്ന് മിനുസപ്പെടുത്തി എടുക്കണം നമുക്ക്. ചട്ടി നന്നായി ഉണങ്ങി കഴിഞ്ഞിട്ട് ഇതുപോലെ വെള്ളത്തിൽ മുക്കി വെക്കണം. മുക്കി വെച്ചിട്ട് ഒരു 3-4 ദിവസം വെള്ളത്തിൽ കെടുക്കണം. അത് എന്തിനെന്ന് വെച്ചാൽ വെള്ളത്തിൽ ഇട്ട് വെക്കുമ്പോൾ ചട്ടിക്ക് ഉറപ്പ് കൂടും, നല്ല സെറ്റായി കിട്ടും ചട്ടി. ഒരാഴ്ച ഇട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടാ. വെള്ളത്തിൽ കിടന്നിട്ട് നല്ല ഉറപ്പാവും ചട്ടി. ഏറ്റവും കുറഞ്ഞൊരു 4 ദിവസം 5 ദിവസമൊക്കെ ഇട്ടാൽ നല്ലതാണത്. എന്നിട്ട് പുറത്തേക്ക് എടുത്തിട്ട് വേണം ഉണക്കണം.
ഇതൊന്ന് എടുത്ത് നോക്കാം. വെള്ളത്തിൽ മുങ്ങിക്കെടുക്കണ ചെടിച്ചട്ടി നല്ല ഉറപ്പ് കിട്ടാൻ വേണ്ടി നമ്മൾ വെള്ളത്തിലിട്ടേക്കില്ല. അയ്യോ നല്ല ഭാരമുണ്ട് കേട്ടാ. ഉൾവശം കണ്ട പിൻഭാഗം. ഇനി ഇത് വെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് നമുക്ക് വെയിലത്ത് വെച്ചൊന്ന് ഉണക്കണം. എന്നാലേ പെയിന്റ് അടിക്കാൻ പറ്റുള്ളൂ. പെയിന്റ് അടിക്കുമ്പോ വേണമെങ്കിൽ ഇങ്ങനെയായാലും വെക്കാം. ഇത് വേറെ ഭംഗി, പെയിന്റ് അടിച്ചാൽ വേറെ ഭംഗി. അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാം. പെയിന്റ് അടിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടി ഭംഗി. നല്ല കനുണ്ട്. കൊണ്ടോട്ടില്ല അതിൽ മണ്ണും കൂടി ഇട്ട് വരുമ്പോ ഒരാളെ വാടകയ്ക്ക് വിളിക്കേണ്ടി വരും പൊക്കാനായിട്ട്.
ഇവിടെ നല്ല വെയിൽ വരും കേട്ടാ കുറച്ച് നേരം കഴിഞ്ഞാൽ. ഇപ്പോഴത്തെ ഈ വെയിലൊന്നും നോക്കണ്ട, കുറച്ച് കഴിഞ്ഞാൽ നല്ല വെയിൽ വരും. അതോടെ ഇന്ന് ഉണങ്ങും. നന്നായി ഉണങ്ങണം. ഉണങ്ങിയിട്ട് വേണം നമുക്കിത് വേണമെങ്കിൽ പെയിൻ്റ് അടിച്ചാൽ മതി. പെയിൻ്റ് അടിച്ചില്ലേലും കുഴപ്പമില്ല. ഈ കോഴി ഇത് വീഡിയോ പിടിക്കാൻ സമ്മതിക്കില്ല ഒച്ച വെച്ചിട്ട്.
ചെടിച്ചട്ടി നന്നായി ഉണങ്ങിയിട്ടുണ്ട് ഇപ്പൊ. കണ്ട ഉൾവശവും പുറംഭാഗമൊക്കെ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടാ. ഇതിനി നമ്മൾ സ്പ്രേ പെയിന്റാണ് ഉപയോഗിക്കാൻ പോകുന്നത്. സ്പ്രേ പെയിന്റ് അടിച്ചിട്ട് ഉണങ്ങി കഴിഞ്ഞിട്ട് വേണം സ്പ്രേ പെയിന്റ് അടിക്കാൻ. ഇപ്പൊ ഇത് ഉണങ്ങിയിട്ടുണ്ട്. ഇനി സ്പ്രേ പെയിന്റ് അടിക്കാം നമുക്ക്.
ഇതാണ് നമ്മൾ ചെടിച്ചട്ടിയും അടിക്കാൻ പോണ സ്പ്രേ പെയിൻറ്റ് കേട്ടാ. സ്പ്രേ പെയിൻ്റ് ആകുമ്പോൾ പെട്ടെന്ന് അടി കഴിയും. അതാണ് എളുപ്പപ്പണി നോക്കുന്നതാണ് ഞാൻ. ബ്രഷ് കൊണ്ട് ചെയ്യുമ്പോൾ കുറേ സമയം എടുക്കേ. ഇത് ഓറഞ്ച് കളറ്, ഇത് നീല ഫ്ലൂറസൻ്റ് ബ്ലൂ.
അപ്പം നമുക്ക് കുറേശ്ശെ അടിച്ചു കൊടുത്ത് നോക്കാം. എല്ലാ ഭാഗത്തും ഇതേപോലെ തട്ടണം, ഗ്യാപ്പിലൊക്കെ. ഓറഞ്ച് ഒരു കോട്ട് അടിക്കൽ കഴിഞ്ഞ് രണ്ട് കോട്ട് അടിക്കേണ്ടി വരും, എന്നാലേ ചെടിച്ചട്ടി കാണാൻ ഭംഗിയുണ്ടാവുള്ളൂ. ഇവിടെ നീലടിച്ചു കൊടുത്ത് ഇതൊക്കെ ഒരു കോട്ട് അടിച്ചിട്ടുള്ളൂ, ഒരു കോട്ടും കൂടി അടിക്കണം ഉണങ്ങി കഴിഞ്ഞിട്ട്. ഇത് പച്ച കളറ്, 3 കളറ് പെയിൻറ്റാണ് ഞാനിപ്പോൾ ചെടിച്ചട്ടിയും അടിച്ചു കൊടുത്തിരിക്കുന്നത്. സ്പ്രേ പെയിൻ്റ് അല്ലെങ്കിൽ നമുക്ക് ചെടിച്ചട്ടിയും അടിക്കുന്ന പെയിൻറ്റ് കുറച്ച് വില കുറവിൻ്റെ കിട്ടും, അതായാലും വാങ്ങി നമുക്ക് അടിച്ചു കൊടുക്കാം. ഞാൻ പിന്നെ ഇത് പെട്ടെന്ന് എനിക്ക് പെയിൻ്റ് അടിച്ച് തീർക്കാൻ വേണ്ടിയിട്ടാണ് ഈ സ്പ്രേ പെയിൻറ്റ് വാങ്ങിയത്. ചെടിച്ചട്ടിയിലൊക്കെ നമ്മൾ പല വെറൈറ്റി സെൻസിവേറിയാണ് കേട്ടോ വെച്ച് കൊടുത്തിരിക്കുന്നത്, കണ്ടില്ലേ? ഇത് ലോങ് ടൈപ്പാണ്, യെല്ലോ കളറിലുള്ളത്. ഇത് മിനിയേച്ചർ, ഇത് ഗ്രീൻ ലോങ് ടൈപ്പ്, ഇത് സിലിണ്ടർ ടൈപ്പ് സെൻസിവേറിയ, ഇതൊരു മിനിയേച്ചർ ടൈപ്പാണ്, ഇത് മിനിയേച്ചറാണ്, കണ്ടില്ലേ? എല്ലാതും ആറും ആറ് തരാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഇത് നമുക്കിനി നല്ലൊരു കറക്റ്റ് സ്ഥലത്ത് ഇതൊന്ന് പ്ലേസ് ചെയ്യണം, എന്നാലേ ഭംഗി ഉണ്ടാവുള്ളൂ. ഓരോന്നും എടുത്ത് കാണിക്കുന്ന പോലെ ഹൈലൈറ്റ് ചെയ്ത് വെച്ചാലേ ഈ ചെടിച്ചട്ടിയുടെ ഭംഗിയും ചെടിയുടെ ഭംഗിയും അറിയുള്ളൂ. അപ്പം നമുക്കിതൊന്ന് കൊണ്ടുവയ്ക്കാം കേട്ടാ. എല്ലാതും ഇപ്പം നമ്മൾ ഓരോ കോർണറിലായിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം സിറ്റ് ഔട്ടിലാണ് ഇപ്പം ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ ഒരു ചാരു ബെഞ്ചുണ്ട് ഞങ്ങളുടെ സിറ്റ് ഔട്ടിൽ. അപ്പോൾ അതിൻ്റെ പില്ലറിൻ്റെ സൈഡിലായിട്ട് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഓരോ ചെടിച്ചട്ടിക്കും നോട്ടം ചെല്ലണ പോലെ ഇപ്പം നമ്മൾ ഈ ചെടി ഇങ്ങനെ വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പം ഇങ്ങനെ ഒറ്റൊറ്റയായി വെച്ച് കൊടുക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ കാണുന്നവർക്ക് ആ ചെടിച്ചട്ടീരെയും ചെടിയുടെയും ഭംഗി ഒരുപോലെ ആസ്വദിക്കാൻ പറ്റും. ഇങ്ങനെ വെക്കുമ്പോൾ കണ്ട ആ ചെടിച്ചട്ടീരെ ഒരു ഭംഗി, അതിലിരിക്കുന്ന ചെടിയും അങ്ങനെ തന്നെ. അപ്പോൾ ഇതൊരു കോർണറിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളായിട്ട് ഇനിയും വരാട്ടാ. എല്ലാവർക്കും ബൈ ബൈ.